ഇന്ത്യയിലെ മലനിരകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ശാന്തമായ ഒരു ഗ്രാമത്തിൽ വിക്രം എന്ന ബഹുമാന്യനായ ഒരു സൻഗുരു താമസിച്ചിരുന്നു. വ്യക്തിപരമായ വളർച്ചയുടെയും പൂർത്തീകരണത്തിൻ്റെയും രഹസ്യങ്ങൾ അനാവരണം ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാ പ്രായത്തിലുമുള്ള അന്വേഷകർ അദ്ദേഹത്തിൻ്റെ പഠിപ്പിക്കലുകൾ തേടിയെത്തി. ശാന്തമായ ഒരു സുപ്രഭാതത്തിൽ ആദിത്യ എന്ന ചെറുപ്പക്കാരൻ മാസ്റ്റർ വിക്രമിൻ്റെ അടുത്തേക്ക് ഒരു കൗതുകഭാവത്തോടെ എത്തി. ആദിത്യ യജമാനന്റെ ജ്ഞാനത്തെക്കുറിച്ചുള്ള കഥകൾ കേൾക്കുകയും ജീവിതത്തിൽ താൻ ആഗ്രഹിക്കുന്നതെല്ലാം എങ്ങനെ നേടാമെന്നതിനെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശം തേടുകയും ചെയ്തു. മാസ്റ്റർ വിക്രം, ആദിത്യ തുടങ്ങി. അവൻ്റെ സ്വരത്തിൽ പ്രതീക്ഷകൾ നിറഞ്ഞു. ജീവിതത്തിൽ എനിക്ക് ആവശ്യമുള്ളതെല്ലാം ലഭിക്കണമെന്ന് ഞാൻ എപ്പോഴും സ്വപ്നം കാണുന്നു. ഇത് നേടാനുള്ള രഹസ്യം നിങ്ങൾക്ക് എന്നെ പഠിപ്പിക്കാമോ? സൗമ്യമായ ഒരു പുഞ്ചിരിയോടെ മാസ്റ്റർ വിക്രം ആദിത്യയെ തൻ്റെ ശാന്തമായ സങ്കേതത്തിലേക്ക് സ്വാഗതം ചെയ്തു. ഒരാൾ ആഗ്രഹിക്കുന്നതെല്ലാം നേടുന്നതിനുള്ള താക്കോലിൽ കിടക്കുന്ന കാലാതീതമായ ജ്ഞാനം പകരാൻ തയ്യാറായി. പ്രിയപ്പെട്ട ആദിത്യ, മാസ്റ്റർ വിക്രം തുടങ്ങി. അവൻ്റെ ശബ്ദം ശാന്തമാണെങ്കിലും അധികാരം നിറഞ്ഞതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നേടുന്നതിനുള്ള താക്കോൽ നിങ്ങളുടെ ഒരു നിർണായക വശം മാസ്റ്റർ ചെയ്യുന്നതിലാണ്. ഈ പാതയെ പ്രകാശിപ്പിക്കുന്ന പോയിന്റുകളിലൂടെ ഞാൻ നിങ്ങളെ നയിക്കട്ടെ. ഉൾക്കാഴ്ചയുടെയും പ്രബുദ്ധതയുടെയും ഒരു ചരടിലേക്ക് നെയ്തെടുത്ത് അദ്ദേഹം ഇനി പറയുന്ന പോയിന്റുകൾ വിശദീകരിച്ചു. ആത്മനിയന്ത്രണം. ഒരാളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നതിൽ ആത്മനിയന്ത്രണത്തിന്റെ പ്രാധാന്യം മാസ്റ്റർ വിക്രം ഊന്നി പറഞ്ഞു. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും പ്രവൃത്തികളും നിയന്ത്രിക്കാനുള്ള കഴിവ് പരമപ്രധാനമാണ്, അദ്ദേഹം ആദിത്യയെ ഉപദേശിച്ചു. ആത്മനിയന്ത്രണത്തിലൂടെ നിങ്ങൾക്ക് ഏത് തടസ്സവും നാവിഗേറ്റ് ചെയ്യാനും നിങ്ങളുടെ അഗാധമായ ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കാനും കഴിയും. ആഗ്രഹങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നേടുന്നതിന് മുമ്പ് നിങ്ങളെ യഥാർത്ഥത്തിൽ നയിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം, മാസ്റ്റർ വിക്രം കുറിച്ചു. ആദിത്യയുടെ ആഗ്രഹത്തെക്കുറിച്ച് ചിന്തി ചിന്തിക്കാനും അവ തൻ്റെ മൂല്യങ്ങളോടും ജീവിത ലക്ഷ്യങ്ങളോടും യോജിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയാനും അദ്ദേഹം ആദിത്യയോട് ആവശ്യപ്പെട്ടു. പ്രേരണകളെ മറികടക്കുക. ആവേശകരമായ പ്രവർത്തനങ്ങൾ പലപ്പോഴും പശ്ചാത്താപത്തിലേക്കും നിരാശയിലേക്കും നയിക്കുന്നു, മാസ്റ്റർ വിക്രം നിരീക്ഷിച്ചു. മനസാന്നിധ്യവും സംയമനവും പരിശീലിക്കാൻ അദ്ദേഹം ആദിത്യയെ ഉപദേശിച്ചു. ആവേശത്തോടെ പ്രവർത്തിക്കുന്നതിനുള്ള ത്വരയെ ചെറുത്തു നിൽക്കുകയും പകരം ഉദ്ദേശത്തോടും ലക്ഷ്യത്തോടും കൂടി പ്രവർത്തിക്കുകയും ചെയ്തു. അച്ചടക്കം പ്രയോജനപ്പെടുത്തുക. ലക്ഷ്യങ്ങൾക്കും നേട്ടങ്ങൾക്കും ഇടയിലുള്ള പാലമാണ് അച്ചടക്കം, മാസ്റ്റർ വിക്രം പ്രഖ്യാപിച്ചു. വെല്ലുവിളികളും അശ്രദ്ധകളും നേരിടുമ്പോഴും തൻ്റെ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അച്ചടക്കം വളർത്തിയെടുക്കാൻ അദ്ദേഹം ആദിത്യയെ പ്രോത്സാഹിപ്പിച്ചു. ക്ഷമയെ ആശ്ലേഷിക്കുന്നു. സഹനമാണ് വിജയത്തിൻ്റെ താക്കോൽ, മാസ്റ്റർ വിക്രം പറഞ്ഞു. എല്ലാ കാര്യങ്ങളും തക്ക സമയത്ത് ഫലപ്രാപ്തിയിലെത്തുമെന്ന് അറിഞ്ഞുകൊണ്ട് ഈ പ്രക്രിയയിൽ ക്ഷമയും വിശ്വാസവും സ്വീകരിക്കാൻ അദ്ദേഹം ആദിത്യയെ ഉപദേശിച്ചു. കൃതജ്ഞത പരിശീലിക്കുക. കൃതജ്ഞത സമൃദ്ധിയുടെ വാതിൽ തുറക്കുന്നു, മാസ്റ്റർ വിക്രം നിരീക്ഷിച്ചു. ആദിത്യയുടെ നിവൃത്തിയിലേക്കുള്ള യാത്രയിൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങളുടെയും അവസരങ്ങളെയും അഭിനന്ദിച്ചുകൊണ്ട് നന്ദിയുള്ള ഹൃദയം വളർത്തിയെടുക്കാൻ അദ്ദേഹം ആദിത്യയെ പ്രോത്സാഹിപ്പിച്ചു. അറ്റാച്ച്മെൻറ്റ് ഉപേക്ഷിക്കുന്നു. അറ്റാച്ച്മെൻറ്റ് കഷ്ടപ്പാടുകളെ വളർത്തുന്നു, മാസ്റ്റർ വിക്രം ആദിത്യയെ ഓർമ്മിപ്പിച്ചു. നിർദ്ദിഷ്ട ഫലങ്ങളോടുള്ള അടുപ്പം വിടാനും ജീവിതത്തിൻ്റെ ഒഴുക്കിന് കീഴടങ്ങാനും അദ്ദേഹം അവനെ പ്രേരിപ്പിച്ചു. പ്രപഞ്ചം തനിക്ക് യഥാർത്ഥത്തിൽ അർത്ഥമാക്കുന്നത് നൽകുമെന്ന് വിശ്വസിച്ചു. പ്രതിരോധശേഷി വളർത്തിയെടുക്കൽ. പ്രതിരോധശേഷിയാണ് തിരിച്ചടികൾക്കുള്ള മറുമരുന്ന്, മാസ്റ്റർ വിക്രം ആദിത്യയെ ഉപദേശിച്ചു. ഓരോ തിരിച്ചടിയും തൻ്റെ ആഗ്രഹങ്ങളിലേക്കുള്ള ചവിട്ടുപടിയാണെന്ന് അറിഞ്ഞുകൊണ്ട് വെല്ലുവിളികളെ വളർച്ചയ്ക്കും പ്രതിരോധത്തിനുമുള്ള അവസരങ്ങളായി കാണാൻ അദ്ദേഹം അവനെ പ്രോത്സാഹിപ്പിച്ചു. ആന്തരിക സൗഹൃ സൗഹാർദ്ദം വളർത്തിയെടുക്കുക. അകത്തെ യോജിപ്പില്ലാതെ ഐക്യത്തിലേക്ക് നയിക്കുന്നു, മാസ്റ്റർ വിക്രം പറഞ്ഞു. ആന്തരിക സമാധാനവും ഐക്യവും വളർത്തിയെടുക്കാൻ അദ്ദേഹം ആദിത്യയെ ഉപദേശിച്ചു. അവൻ്റെ ചിന്തകളും വികാരങ്ങളും പ്രവൃത്തികളും അവൻ്റെ ആഴമായ ആഗ്രഹങ്ങളുമായി വിന്യസിച്ചു. ബാലൻസ് തേടുന്നു. സുസ്ഥിര വിജയത്തിൻ്റെ താക്കോലാണ് ബാലൻസ്, മാസ്റ്റർ വിക്രം കുറിച്ചു. തൻ്റെ യാത്രയിൽ സന്തുലിതാവസ്ഥ നിലനിർത്താൻ സ്വയം പരിചരണം, ബന്ധങ്ങൾ, ജോലി, ഒഴിവ് സമയങ്ങൾ എന്നിവയ്ക്ക് മുൻഗണന നൽകി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സന്തുലിതാവസ്ഥ കണ്ടെ കണ്ടെത്തണമെന്ന് അദ്ദേഹം ആദിത്യയോട് അഭ്യർത്ഥിച്ചു. വ്യക്തമായ ഉദ്ദേശങ്ങൾ സ്ഥാപിക്കുക. പ്രകടനത്തിന് ഉദ്ദേശത്തിൻ്റെ വ്യക്തത അത്യന്താപേക്ഷിതമാണ്, മാസ്റ്റർ വിക്രം പ്രഖ്യാപിച്ചു. തൻ്റെ ആഗ്രഹങ്ങളെ അചഞ്ചലമായ വ്യക്തതയോടും ബോധ്യത്തോടും കൂടി ദൃശ്യവൽക്കരിച്ച് താൻ നേടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കായി വ്യക്തവും നിർദ്ദിഷ്ടവുമായ ഉദ്ദേശങ്ങൾ സ്ഥാപിക്കാൻ അദ്ദേഹം ആദിത്യയെ പ്രോത്സാഹിപ്പിച്ചു. സ്വയം അവബോധം സ്വീകരിക്കുന്നു. സ്വയം അവബോധമാണ് വ്യക്തിഗത വളർച്ചയുടെ മൂലക്കല്ല്, മാസ്റ്റർ വിക്രം സ്ഥിരീകരിച്ചു. സ്വയം അവബോധം വളർത്തിയെടുക്കാനും അവൻ്റെ ചിന്തകളും വികാരങ്ങളും പെരുമാറ്റങ്ങളും ന്യായവിധി കൂടാതെ നിരീക്ഷിക്കാനും അവൻ്റെ ആഗ്രഹങ്ങളുമായി ബോധപൂർവമായ തിരഞ്ഞെടുപ്പുകൾ നടത്താനും അദ്ദേഹം ആദിത്യയെ പ്രോത്സാഹിപ്പിച്ചു. മാസ്റ്റർ വിക്രം തൻ്റെ പഠിപ്പിക്കലുകൾ അവസാനിപ്പിച്ചപ്പോൾ ആദിത്യന് ഒരു വ്യക്തതയും ശാക്തീകരണവും തന്നിൽ അലയുന്നതായി തോന്നി.
ആത്മനിയന്ത്രണം പ്രാവീണ്യം നേടുന്നതിലൂടെ താൻ ആഗ്രഹിക്കുന്നതെല്ലാം നേടുന്നതിനുള്ള വാതിൽ തുറക്കാൻ കഴിയുമെന്നറിഞ്ഞുകൊണ്ട് പുതുക്കിയ നിശ്ചയദാർഢ്യത്തോടെ തൻ്റെ ദൈനംദിന ജീവിതത്തിൽ ഈ തത്വങ്ങൾ ഉൾക്കൊള്ളുമെന്ന് അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. അതിനാൽ മാസ്റ്റർ വിക്രമിൻ്റെ മാർഗനിർദ്ദേശപ്രകാരം ആദിത്യ സ്വയം കണ്ടെത്തലിൻ്റെയും പരിവർത്തനത്തിൻ്റെയും ഒരു യാത്ര ആരംഭിച്ചു. ആത്മനിയന്ത്രണത്തിൻ്റെ താക്കോൽ സ്വായത്തമാക്കുന്നതിലൂടെ തൻ്റെ അഗാധമായ ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കാനും സമൃദ്ധിയും സംതൃപ്തിയുമുള്ള ഒരു ജീവിതം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് അവൻ മനസ്സിലാക്കി. If you love to watch this video, you can like, share and subscribe.